നമസ്കാരം, Nation News ലൈവിലേക്ക് സ്വാഗതം. പാലിയേക്കരയിൽ ടോൾ പിരിവ് പുനരാരംഭിച്ചതിന് പിന്നാലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച് ദേശീയപാത അതോറിറ്റി. നിർമ്മാണ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുമെന്ന കേന്ദ്ര സർക്കാരിന്റെ ഉറപ്പിന്മേലാണ് ടോൾ പിരിവിന് ഹൈക്കോടതി അനുമതി നൽകിയത്. ടോൾ പിരിക്കുവാൻ അനുവദിക്കണമെന്നും എങ്കിൽ മാത്രമേ ദേശീയപാതയിലെ മറ്റു സ്ഥലങ്ങളിലെ അറ്റകുറ്റപ്പണികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്നുമാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഹൈക്കോടതിയെ അറിയിച്ചത്. എന്നാൽ ടോൾ പിരിവ് പുനരാരംഭിച്ചതോടുകൂടി നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ച് ജനങ്ങളെ ദ്രോഹിക്കുകയാണ് നിർമ്മാണ കമ്പനി. കൂടുതൽ ജീവനക്കാരെ എത്തിച്ച് പ്രവൃത്തി വേഗം പൂർത്തിയാക്കാമെന്നാണ് ദേശീയപാത അധികൃതർ പറഞ്ഞിരുന്നത്. എന്നാൽ ചിറങ്ങരയിലും മുരിങ്ങൂരിലും നിർമ്മാണം പൂർണ്ണമായും നിലച്ചു. മറ്റിടങ്ങളിൽ തൊഴിലാളികളുടെ എണ്ണം വളരെ കുറവാണ്. മഴയെ പഴിച്ചാണ് നിർമ്മാണം നിർത്തിവെച്ചിരിക്കുന്നത്. എന്നാൽ ടോൾ പിരിവിന് മുമ്പുള്ള തടസ്സം നീങ്ങുന്നതുവരെ മഴയിലും നിർമ്മാണം നടന്നിരുന്നു. മഴയിലും യന്ത്രം ഉപയോഗിച്ച് ചെയ്യാവുന്ന ജോലികൾക്ക് പോലും കമ്പനി തയ്യാറായിട്ടില്ല. ഡിസംബറിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ പ്രവർത്തികൾ 50% പോലും ആയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അനുബന്ധ റോഡിന്റെ നിർമ്മാണം ചിറങ്ങൂരിൽ പാതി വഴിയിലാണ്. ഇതിൽ നിറയ്ക്കുവാനുള്ള മണ്ണ് പോലും ഇതുവരെ എത്തിയിട്ടില്ല. മണ്ണ് നിറയ്ക്കുന്നതിനായി വശങ്ങളിൽ ഉറപ്പിക്കേണ്ട കോൺക്രീറ്റ് പാളികൾ സ്ഥാപിക്കുന്നതും പൂർത്തിയാക്കിയിട്ടില്ല. പണി നടക്കുന്നില്ലെങ്കിലും ഗതാഗത നിയന്ത്രണം മൂലം വലിയ കുരുക്കാണ് ഈ പാതയിൽ അനുഭവപ്പെടുന്നത്. നിർമ്മാണം നടക്കുന്ന ഇടങ്ങളിൽ വാഹനങ്ങൾ കടത്തിവിടുന്ന സർവീസ് റോഡുകൾ വീണ്ടും വീണ്ടും തകരുന്നു. പൊങ്ങം മുതൽ ചിറങ്ങര വരെയുള്ള ഭാഗത്തെ സ്ലാബുകളാണ് തകർന്നത്. കാനകൾക്ക് മുകളിലെ സ്ലാബുകൾ തകർന്ന് വാഹനങ്ങൾ കുഴിയിൽപ്പെടുന്നത് മൂലം ഗതാഗത കുരുക്ക് രൂക്ഷമായി. ഗുണനിലവാരമില്ലാത്ത സ്ലാബുകൾ സ്ഥാപിച്ചതാണ് സ്ഥിതി മോശമാകുവാൻ കാരണമായത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.